ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഞാൻ ഇവിടെ നിന്നൊരു ദൂത് തുടങ്ങുക. നീ തുടങ്ങി വെച്ച പലതും ഫുൾഫില്ല് ചെയ്യാതെ കിടക്കുന്നെങ്കിൽ എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇന്ന് പകൽ ദൈവത്തിന് നിർബന്ധമുണ്ട്, നിന്റെ കൈ തന്നെ ചിലത് പൂർത്തീകരിക്കും. പുതിയ സാമ്പത്തിക വർഷത്തിൽ കയറുന്നതിന് മുമ്പ് നിന്റെ വീടിനകത്ത് കൃപ കൃപ എന്നൊരു ശബ്ദം ദൈവം വെളിപ്പെടുത്തി തരാൻ പോകുകയാ. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, തുടങ്ങിയിട്ടിട്ട് എട്ട് വർഷമായിട്ടും ചലിക്കാത്ത വിഷയം, തുടങ്ങിയിട്ടിട്ട് പത്ത് വർഷമായിട്ടും ചലിക്കാത്ത വിഷയം പരിശുദ്ധാത്മാവ് അനക്കാൻ പോവുക. ഒരു പടി കയറി പറയട്ടെ, ഇത് സൈന്യത്തിന്റെ ശക്തിയല്ല, ഇത് സൈന്യത്താലല്ല, ശക്തിയാലല്ല, ഇത് പ്രവർത്തിക്കുന്നത് ദൈവാത്മാവാ. ഞാന് എന്റെ ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഞാനൊരു രാജ്യത്ത് വചനം പ്രസംഗിക്കുക. വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ ഹല്ലേലൂയ, എനിക്ക് ദൈവാത്മാവ് ഒരു നിയോഗം തന്നു, മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഞാൻ ആ മീറ്റിംഗിൽ വിളിച്ചു പറഞ്ഞു, മക്കളില്ലാത്തവർക്കെല്ലാം എഴുന്നേക്കാം. പതിമൂന്ന് ഫാമിലി എഴുന്നേറ്റു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവര് മുമ്പോട്ട് വന്നു. ഒരു ഫാമിലി ജീസസ്, ആ പന്ത്രണ്ട് പതിമൂന്ന് ഫാമിലിക്ക് ഞാൻ പ്രാർത്ഥിച്ചു. ഈ ഏഴാമത് പ്രാർത്ഥിക്കാൻ വന്ന ഫാമിലിയുടെ മേൽ കൈവച്ചപ്പം എൻ്റെ കൈ ചുട്ട് പഴുക്കുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. ആമീൻ. അവർക്കൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷേ കർത്താവിന്റെ സ്തോത്രം, ഞാൻ ആ ഹസ്ബൻഡിനോട് ചോദിച്ചു, ബ്രദർ എന്താ നിങ്ങളുടെ പ്രശ്നം? അവൻ ഒരു പേപ്പർ ആമീൻ എന്നോട് പറഞ്ഞു, ബ്രദർ ഞാൻ ഒരിക്കലും എനിക്കൊരു അപ്പനാകാൻ കഴിയത്തെന്ന് ഡോക്ടർമാർ വിധി എഴുതി. ആമീൻ കൊല്ലം പതിനെട്ടായി. സ്ത്രീ കരഞ്ഞോണ്ട് പറഞ്ഞു, എനിക്ക് അമ്മയാകാൻ പറ്റത്തില്ല, കാരണം എനിക്ക് മൂത്ത അഞ്ച് ചേച്ചിമാരുണ്ട്, അഞ്ചെണ്ണത്തിനും പിള്ളേരില്ല. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ബ്രദറെ എനിക്കറിയത്തില്ല, പതിമൂന്നെണ്ണത്തിന്റെ തലേ കൈവച്ചിട്ട് ഒഴുകാത്തൊരു ദൈവകൃപ ഈ പ്രാർത്ഥനയിൽ ഒഴുകുന്നത് ഞാൻ കാണുന്നു. ഓ ജീസസ്, ഞാനിവിടെ നിൽക്കുന്ന ചിലരോട് വിളിച്ചു പറയാം, ഇന്ന് ചിലരിലേക്ക് ദൈവകൃപ ഒഴുകിയിറങ്ങട്ടെ. ചിലരോട് ദൈവാത്മാവ് പറയുക, മനുഷ്യന്റെ ശക്തി കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് പരിശുദ്ധാത്മാവ് ചെയ്യട്ടെ. ഞാൻ അവരെ പ്രാർത്ഥിച്ചു വിട്ടു. അവര് പറഞ്ഞു, ഞാൻ അവരോട് ചോദിച്ചു, ബ്രദർ ഞാൻ പ്രാർത്ഥിച്ചു, എന്നെ ഫീൽ ചെയ്തോ? ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ബ്രദർ എനിക്ക് ഫീൽ ചെയ്യുന്നു, ബ്രദറിന് ഫീൽ ചെയ്ത്, ഞങ്ങൾക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോകും. പക്ഷേ ആമീൻ നാൽപ്പത്തി എട്ടാമത്തെ ദിവസം എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ജീസസ് എൻ്റെ വൈഫ് പ്രഗ്നന്റ് ആണെന്നാ തോന്നുന്നേ. ഞാൻ പറഞ്ഞു, തോന്നണ്ട, അങ്ങനെ തന്നെയാ.
രണ്ടര മാസമായി ഉറപ്പിച്ചു പറഞ്ഞു, എന്റെ അമ്മ വൈഫിന്റെ ഉദരത്തിനൊരു കൊച്ചു വളരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ബ്രദറെ കൃപയാ. എനിക്ക് ദൈവാത്മാവ് തന്നൊരു ദൂത് നിന്നോട് പറയാം. അമ്മ നിശ്ചലമായി കിടക്കുന്ന ചിലടത്തൊക്കെ പരിശുദ്ധാത്മാവ് ഇറങ്ങാൻ പോവാ. നടക്കത്തില്ലെന്ന് പറഞ്ഞ ചിലടത്തൊക്കെ ദൈവാത്മ വിശ്വസിച്ചു തുടങ്ങ്. നിന്റെ ശുശ്രൂഷയ്ക്കകത്ത് ദൈവാത്മാവ് ഇറങ്ങട്ടെ. നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് ദൈവാത്മാവ് ഇറങ്ങട്ടെ. ഇങ്ങോട്ട് നോക്കി ശ്രദ്ധിച്ചേ. അസ്ഥി കൊണ്ട് നിറഞ്ഞ താഴ്വര യെഹെസ്കേൽ മുപ്പത്തേഴ് വെളിപ്പെട്ട് കിടപ്പുണ്ട്. അത് ഇസ്രായേലിന്റെ ആത്മീയ അധംപതനമാണെന്ന് ബൈബിളിൽ വായിക്കുന്നുണ്ട്. അമ്മി അത് അമ്മി ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ചെതറിക്കിടക്കുന്ന അസ്ഥി താഴ്വര എന്നും അവിടെ കിടക്കത്തില്ല. ഒരു ദിവസം ഒരു യെഹെസ്കേലിനെ ആത്മാവ് എടുത്ത് അവിടെ എറിയും. എന്തിനാ? അവിടെ ഒരു ചലനമുണ്ടാക്കാനാ. എന്നോട് ദൈവാത്മാ പറഞ്ഞു, നിശ്ചലമായ ചില വിഷയത്തിന്മേൽ ദൈവം നിന്നെ എടുത്തെറിയട്ടെ. അവിടെ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കട്ടെ. നീ നിമിത്തം അവിടെ ഒരു റിവൈവൽ ഉണ്ടാകട്ടെ. നിനക്ക് വിശ്വാസമുണ്ടോ? പുതിയ സാമ്പത്തിക വർഷത്തിൽ കയറുന്നതിന് മുമ്പ് ആത്മാവ് ചിലടത്ത് ചലിക്കും. ഇനി മഹാപർവ്വതത്തെ കുറിച്ച് പറയാം. സെരുബ്ബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ. മനസ്സിലായില്ല? പറയാം. ആ റോബിൻ പോരാ, എന്നാലും പിന്നെ സേജ ഉള്ള വാ. രാജേഷ് പറഞ്ഞ മോർണിംഗ് വാ, വാ, ഓടി വാ, പുറകിൽ നിന്നോ. എനിക്ക് പുറകിൽ ഒന്ന് പമ്മി നിൽക്കടാവേ. എനിക്ക് പുറകിൽ എന്തോ ഒരു വലിയ നന്മയുണ്ട്. അത് കാണാൻ പറ്റാത്തൊരു പർവ്വതം എനിക്ക് മുമ്പിൽ വിടർന്ന് നിൽക്കുക. സെരുബ്ബാബേൽ പറഞ്ഞ് പണി നടക്കത്തില്ല, തിരിച്ചു പോയേ പറ്റൂ. ഗ്ലോറി. അങ്ങനെ പറയുമ്പോ ഒരു ദൂത് സെരുബ്ബാബേലോട് ഈ അമ്മ ദൈവം ചോദിക്കുക, മഹാപർവ്വതമേ നീ ആർ, നീ സമഭൂമിയാകും. ആയാൽ എന്റെ വാഗ്ദത്തം ഇങ്ങനെ, എന്റെ വാഗ്ദത്തം ഞാൻ ഇങ്ങനെ കയ്യിലെടുക്കും. വിശ്വസിക്കുന്ന നിന്നോട് ദൂത് പറയാം, നിന്റെ കണ്ണിനപ്പുറത്ത് നിന്റെ നന്മ വെളിപ്പെട്ടു നിൽക്കുക. അതിന് തടസ്സം നിൽക്കുന്ന മഹാപർവ്വതം എനിക്ക് കർത്താവ് വെളിപ്പാട് തരുന്നു. ആമി അഞ്ചു വർഷമായി, മൂന്ന് വർഷമായി, എട്ട് വർഷമായി നിന്റെ മുന്നോട്ടുള്ള ഗമനത്തിനെതിരെ നിന്ന ചെലവിനെ എന്റെ ദൈവം നിലം പരിചാക്കട്ടെ. അവിടെ ഒരിക്കൽ സൈന്യത്താലല്ല, എടാ സൈന്യം തോറ്റു, ശക്തി തോറ്റു, അവിടെ എന്റെ ആത്മാവ് ഇറങ്ങും. നിനക്കുറപ്പ് തരുന്നു, നിന്റെ ബുദ്ധി തോറ്റടത്ത്, അറിവ് തോറ്റടത്ത്, ഇതാ ആ നിന്റെ വീടിന്റെ നിയന്ത്രണം ആത്മാവ് ഏറ്റെടുക്കുന്നു. നിന്റെ സന്തതിയുടെ നിയന്ത്രണം ആത്മാവ് ഏറ്റെടുക്കും. എനിക്ക് കിട്ടിയ വെളിപ്പാട് പറയാം. തടസ്സമെന്ന് നീ പറഞ്ഞതിനകത്തുനിന്നൊരു നന്മ വിളിച്ചു വരുത്തും ദൈവം. ഈ ദിവസങ്ങളിൽ ചിലത് പൂർത്തീകരിച്ചിരിക്കും. ദേശം കാൺക കൃപ കൃപ എന്നാർത്ത് വിളിച്ചോണ്ട് നിന്റെ വിഷയത്തിന് ദേശത്ത് കൃപ കൃപ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ചിലവിനെന്റെ ദൈവം ആണിക്കല്ല് കയറ്റട്ടെ. പൗലോസ് പറയുന്നൊരു കൊച്ചു വാക്യം നിങ്ങൾ ഒന്ന് വായിച്ചേ. റോമാലേഖനം എടുത്തേ. ഹല്ലേലൂയ. അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. നാം നിൽക്കുന്ന,
നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു.
നമ്മളിപ്പോ എവിടാ നിൽക്കുന്നേ?
കൃപയിൽ
ആന്നോ? ഒന്ന് കൈ കൊടുത്ത് വെച്ചാ നമ്മൾ കൃപയിലാ നിൽക്കുന്നതെന്ന് പറഞ്ഞു. റോമാലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പൗലോസ് ആറാം അധ്യായം ഒന്നെടുത്തേ, അഞ്ചിന്റെ അപ്പുറത്ത് ആറോടെടുത്തേ, പതിനാലാം വാക്യം വായിച്ചേ.
നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ,
നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല
കൃപയ്ക്കത്രേ അധീനരാകയാൽ
കൃപയ്ക്കത്ര അധീനനാകയാൽ
പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ.
പാപം ഇനിയും നിങ്ങളിൽ കർത്തൃത്വം നടത്തത്തില്ല. അതിന്റെ കാരണം എന്താ? നിങ്ങൾ കൃപയ്ക്ക് അധീനരാ. ആറിന്റെ ഒന്ന് വായിച്ചിട്ടോ മനസ്സിലാവും. ആറിന്റെ ഒന്ന്, ആ റോമർ ആറിന്റെ ഒന്ന്
ആകയാൽ നാം എന്തു പറയണ്ടു?
എന്തു പറയണ്ടു?
കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ?
ആ ഇവിടെ ചില കുഴപ്പമുണ്ട്. കൃപ പെരുകേണ്ടതിന് ചിലവരെ എൻ്റെ ബ്രദറെ എത്ര പാപം ചെയ്തിട്ടും കൃപയ്ക്കൊരു കുഴപ്പമില്ല, അത് സൂക്ഷിക്കണം ആ കൃപ.
പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ?
ഞാൻ കൃപയാൽ പാപം ചെയ്യുക, അങ്ങനല്ല, വ്യാഖ്യാനപ്പശ ഉണ്ടാകല്ലേ. കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്ക എന്നോ ഒരു നാളും അരുത്. അടുത്തത്,
പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
നമ്മൾ പാപസംബന്ധമായിട്ട് എന്ത് ചെയ്തു?
മരിച്ചു.
സ്നാനം എന്തുവാ? അല്ല, അടക്കം. എൻ്റെ കുഞ്ഞ് എസ് എൽ സി പാസ്സാകാൻ വേണ്ടി ഞാനങ്ങ് സ്നാനപ്പെടുക, തെറ്റരുത്, അതിനല്ലിത്. എൻ്റെ ബ്രദറെ, മോന് പത്തില് രണ്ടു വട്ടം എഴുതിയിട്ടും തോറ്റുപോയി, മൂന്നാമത് ഒന്നുകൂടെ എഴുതുക, ഞാനങ്ങ് സ്നാനപ്പെടുക. മോൻ പത്ത് ജയിക്കാനല്ല സ്നാനം. യേശു ക്രിസ്തു കാൽവറിയിൽ മരിച്ച പോലെ, ഗ്ലോറി, നിന്റെ പാപ മനുഷ്യൻ മരിക്കണം, എന്നിട്ട് അവനെ അടക്കണം. പാപ മനുഷ്യൻ മരിച്ച് പാപ്പച്ചനെ അടക്കിയ ക്രിസ്തുവിൽ പുതിയ പാപ്പച്ചനാ. ഇടയ്ക്കിടയ്ക്ക് പറയല്ലോ എൻ്റെ പഴയ സ്വഭാവം, ആ പാപ്പച്ചൻ വേണ്ട.
ആ പാപ്പച്ചൻ വന്നാ ഈ കോക്കാൻ പിച്ചിയെല്ലാം ഉണ്ടായേ. ഇങ്ങോട്ട് നോക്ക് പറയാം. നാളെ ഒരാളെ സ്നാനപ്പെടുത്താൻ ഇറങ്ങിയപ്പോൾ ഒരാൾ പറഞ്ഞു, വലത്തെ കൈ ഒഴിച്ച് ബാക്കിയെല്ലാം മുക്കിക്കോളാൻ. അതെന്നാ ഒരുത്തനൊരെണ്ണം കൊടുക്കാനുണ്ട്, അവിടെ കഴിഞ്ഞ് ഈ കൈ ഞാൻ ഫ്രീ ആയിട്ട് മുക്കിക്കോളാം. വേണ്ട വേണ്ടെന്നില്ല. ഹല്ലേലൂയ. അതല്ല സ്നാനം. പണ്ട് നീന്തൽ പഠിച്ചൊരു പെങ്കൊച്ചിനെ ഒരു ഉപദേശി സ്നാനപ്പെടുത്തി, വെള്ളത്തിലോട്ട് മുക്കി, കൊച്ചിനെ കാണാനില്ല. മുക്കിയ പാസ്റ്റ് കൊഴഞ്ഞു. പുള്ളി ദൈവമേന്ന് കൊഴിഞ്ഞപ്പോ അക്കരെ നിന്ന് ആ കൊളിച്ച് കളിച്ചതാ, കളി പാളി. അത് സ്നാനത്തേലാ കളിച്ചേ. ആ പോട്ടെ, ഞാൻ അനന്തരഫലം ഒന്നും പറയുന്നില്ല. ഗ്ലോറി. നസാൻ ഉപദേശിമാർ ഒരു ഡസൻ പോയി പ്രാർത്ഥിച്ചവിടെ. പോട്ടെ, അതൊക്കെ വിടുക, ഇങ്ങോട്ട് വരിക. റോമാലേഖനം ആറിന്റെ ഒന്ന് വായിച്ചേ.
ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ?
അല്ല, ഒരു നാൾ വരുത്.
ഒരു നാളും അരുത്. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്ന എങ്ങനെ?
എങ്ങനെ?
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും യേശുക്രിസ്തുവിനോട് ചേ
ആ സ്നാനം ആരോട് ചേരാനാ? യേശു ക്രിസ്തുവിനോട് ചേരാനാ സ്നാനം. പെന്തിക്കോസിൽ ചേരാനല്ല. തെറ്റിപ്പോയി. സ്നാനം യേശുവിനോട് ചേരാനാ. മനസ്സിലായോ? ഞാനും യേശു ഒന്നെന്ന് പറയുന്നല്ല പേരാ സ്നാനം. മനസ്സിലായി? യേശുവിനോട് ചേരാൻ സ്നാനമല്ലാതെ രണ്ടാമതൊരു വഴിയില്ല. അല്ല, ഒരു വഴി പുസ്തകത്തിൽ നിന്ന് കാണിച്ചോ? വഴിയില്ല. Hallelujah, hallelujah. താഴെയുണ്ട് അവന്റെ മരണത്തിൽ പങ്കാളിയാകാൻ. അതിന്റെ താഴത്തെ ഒന്നിരണ്ട് വാക്യോട് താഴെ വെച്ചേ.
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റി
ആ മരണത്തിൽ
പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നെന്ന് സ്നാനമേറ്റിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലയോ?
പങ്കാളിയാകാൻ സ്നാനമേറ്റിരിക്കുന്നു. ഞാൻ സ്നാനത്തിന് ക്ലാസ് എടുത്തപ്പോഴേ എൻ്റെ ഭാര്യ കുറച്ചേരെ ക്ലാസ് കേട്ടച്ച് പറയുക, എൻ്റെ ഭാര്യ പറയുക, അവളൊക്കെ സ്നാനപ്പെട്ടപ്പം ഒന്നും അറിയാതാ സ്നാനപ്പെട്ടെ, ഇത്രയൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാ അറിയുന്നേ. ഇങ്ങോട്ട് നോക്ക് പറയാം, തുറന്ന് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാ. ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുക, യേശു ക്രിസ്തുവിനോട് ചേരാൻ. ഞാൻ എപ്പോഴും സ്നാനം വിവാഹത്തോട് ബന്ധപ്പെടുത്തി പറയാറുണ്ട്. ഞങ്ങളുടെ കാര്യം ഒന്ന് പറയുക. ഞാൻ പോയി അവളെ കണ്ട്. ഇപ്പം എൻ്റെ അപ്പൻ ചോദിച്ചേടാ കൊച്ചനെ ഇഷ്ടപ്പെട്ടോ? ആ പുള്ളിക്കാരത്തിയുടെ അപ്പൻ ചോദിച്ചെടി കൊച്ചെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടവർ തമ്മിലാ കല്യാണം. ഒരു ദിവസം ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുമ്പം ശുശ്രൂഷകൻ പറഞ്ഞു, വധുവരന്മാർ സ്റ്റേജിലേക്ക് വിടാൻ. ഞങ്ങളെക്കാട്ടി ഒരുങ്ങിയവരുണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം എഴുന്നേറ്റില്ല.
ഞങ്ങൾ രണ്ട് സ്റ്റേജ് വന്നു. ഞാൻ എന്നോട് ഉഭയസമ്മതം ചെയ്തു. ഉഭയസമ്മതം കേട്ടോണേ, ഇന്ന് തൊട്ട് അങ്ങേ അനുസരിച്ച് കീഴ്പ്പെട്ട് അങ്ങയോട് ചേർന്ന് നിൽക്കും. തിരിച്ചങ്ങോട്ട് ഞാൻ ഉഭയസമ്മതം ചെയ്തു, നിന്നെ പോറ്റി പുലർത്തും, നിന്നോട് വിശ്വസ്തനായിരിക്കും ജീസസ് ആമി എന്ന് ഞാൻ അങ്ങോട്ടും ഉഭയസമ്മതം ചെയ്തു. ഞങ്ങൾ രണ്ടുപേരുടെയും കൈകോർത്ത് ഭാര്യ ഭർത്താക്കന്മാരായി. ഇത് തന്നെ സ്നാനം. യേശു ക്രിസ്തു മണവാളൻ, നിങ്ങൾ മണവാട്ടി. നിന്റെ വീട്ടിൽ ആരെക്കാട്ടിലും അധികം യേശുവിനെ ഇഷ്ടപ്പെട്ടു, യേശുവിന് നിന്നെയും ഇഷ്ടപ്പെട്ടു. നീ അങ്ങോട്ടൊരു ഉഭയസമ്മതം പറഞ്ഞു, ഇന്ന് തൊട്ട് അങ്ങേ അനുസരിച്ച് കീഴ്പ്പെട്ട് അങ്ങയ്ക്ക് വേണ്ടി ജീവിച്ചോളാം. തിരിച്ചു മേളി നിങ്ങോട്ട് പറഞ്ഞ കർത്താവ്, ഇന്ന് തൊട്ട് നിന്നോട് ഞാൻ വിശ്വസ്തനായിരിക്കും, നിന്നെ ഞാൻ പോറ്റി പുലർത്തും, നീയും ആമി യേശുവും ഒന്നാന്ന് പറയുന്നതാ സ്നാനം. ഇതെന്താണെന്നറിയാതാ ചിലരൊക്കെ കലക്കവെള്ളത്തിൽ മുങ്ങാൻ പോയോ, ഇതറിഞ്ഞാ നീയും മുങ്ങും. എൻ്റെ അപ്പൻ സ്നാനത്തിന് ഒത്തിരി കളിയാക്കിയ ആളാ. ഞാൻ അദ്ദേഹത്തെ പത്തനാപുരത്ത് കൊണ്ടാ സ്നാനപ്പെടുത്തിയേ. കോന്നി കഴിഞ്ഞപ്പോൾ മുതൽ ഇടിച്ചു കുത്തി തലേ രാത്രി തൊട്ട് മഴ. കലക്കക്കാടിക്കകത്ത് വെള്ളയുടുപ്പിട്ട് സ്നാനപ്പെടുത്തി. ആ ഉടുപ്പ് പിന്നൊരിക്കലും ഇട്ടിട്ടില്ല. വെളുത്ത ഉടുപ്പിട്ട് സ്നാനപ്പെട്ട് കയറിയപ്പോ കറുത്തുടുപ്പിട്ട് കയറി വന്നു. ഗ്ലോറി. എന്താ ഇതിൻ്റെ ശുശ്രൂഷയുടെ മാഹാനീയത മറക്കരുത്. കഴിയുമെങ്കിൽ ഒഴുക്കു വെള്ളത്തിൽ തന്നെ സ്നാനപ്പെടുക. യോഹന്നാന്റെ കൈക്കീഴിൽ യോർദാനാറ്റിൽ സ്നാനപ്പെട്ട എൻ്റെ യേശു കർത്താവ് ആമി കയറി വന്നപ്പോൾ ആകാശം തുറന്നു, പ്രാവ് പോലെ പരിശുദ്ധാത്മാവ് ഇറങ്ങി. ദൈവത്തിന്റെ തൃത്വം വെളിപ്പെട്ട ഏക മഹനീയ ശുശ്രൂഷയാ സ്നാനം. പുത്രനായ ദൈവം സ്വർഗത്തിലിരുന്ന് ആകാശം തുറന്നിട്ട് പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ. പണ്ടൊരു പ്രസംഗം പ്രസംഗിക്കുന്ന കേട്ടു. ഞാൻ പാസ്റ്ററായിരുന്നു, പക്ഷെ ഞാൻ അവിടെ ചാടി എഴുന്നേറ്റ് നൃത്തം ചെയ്തു. അദ്ദേഹം അവതരിപ്പിച്ച് കേൾക്കണോ, യേശുവിനെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്ന കടവ അമ്മി ഒരു ഫോം എടുത്തു കൊടുത്തു. അന്ന് ഫോമൊന്നുമില്ല, അദ്ദേഹം ഇന്നത്തെ ഭാഷ വെച്ച് വ്യാഖ്യാനിച്ചതാ. ഫോം എടുത്തു കൊടുത്തു. അപ്പന്റെ പേരിൻ്റെ അവിടെ എഴുതാൻ വാക്കില്ല, അത് ബ്ലാങ്ക് ആയിട്ടിട്ടു. പേപ്പർ തിരിച്ചു കൊടുത്തു. എല്ലാ പിള്ളേരും അപ്പന്റെ പേരെഴുതുമ്പോ തനിക്ക് അപ്പന്റെ പേരെഴുതാൻ ഇല്ലാതിരുന്ന യേശു ആമി യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ട അപ്പൻ ആരാന്ന് സ്വർഗത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്ക, ഇവൻ എന്റെ പ്രിയപുത്രൻ. ഒരാമീൻ പറഞ്ഞാട്ട്. ആമി കുഞ്ഞെ, ഇച്ചിരി താമസിച്ചാലും തെളിയിക്കേണ്ടതൊക്കെ തക്ക സമയം തെളിയിക്കുന്നവനാ യേശു. ഇവൻ എന്റെ പ്രിയപുത്രൻ.
പുത്രൻ വെള്ളത്തിൽ, ദൈവം സ്വർഗത്തിൽ നിന്ന് സംസാരിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ ഇറങ്ങുന്നു. തൃത്വം വെളിപ്പെടുക സ്നാനത്തിൽ. ഇനി ഇത്രയും വായിച്ചപ്പം താഴെ ഒന്ന് രണ്ട് വാക്യം കൂടെ വായിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അമ്മേ, അവന്റെ മരണത്തിന്റെ സാമി വായിച്ചേ. ആ
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു.
ആ അടക്കമാ സ്നാനം. മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചോദിക്കുന്നത് എന്താ? ആ ചിലർ പറയാറുണ്ട് വചനമൊക്കെ പഠിക്കട്ടെ, രണ്ട് കൊല്ലം കഴിഞ്ഞ് സ്നാനപ്പെടാം. അങ്ങനെ ബൈബിളിലില്ല. ഒരാൾ ശരിക്ക് ചത്താ പുള്ളി അപ്പം തന്നെ ചാകാതെ അടക്കം ചെയ്യരുത്. ഏതൊക്കെ സഭകളിൽ പ്രശ്നമുണ്ടോ അവരെല്ലാം ചാകാത്ത ഐറ്റമാ. മനസ്സിലായില്ല? എല്ലാം ചത്തിട്ടില്ല. ചത്തത് അടക്കി ഉയർത്താൽ ഗ്ലോറി. അവൻ ഒരു കുഴപ്പം സഭയ്ക്കകത്ത് ഉണ്ടാക്കത്തില്ല. അവൻ കർത്താവേ കൃപ എന്ന് പറഞ്ഞ് ഗ്ലോറി പറഞ്ഞുകൊണ്ടിരിക്കുക. അടുത്ത നോക്കിയോ, വായിക്കേ. ആ വരാൻ പോവാ സക്കരിയാവിലോട്ട്.
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു.
ഉം
ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റ പോലെ,
ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന്.
പിതാവിന്റെ മഹിമയാൽ ജീവി ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ.
മനസ്സിലായി? സ്നാനപ്പെട്ട് കയറുന്ന ഒരുത്തൻ നെഞ്ചു വിരിച്ച് ഭൂമിയിലേക്ക് കാലുകുത്തുമ്പോൾ അവൻ യേശുക്രിസ്തുവിനെ ധരിച്ചോണ്ടാ കാലുകുത്തുന്നു. അടുത്തത് വായിച്ചേ. ആ
ജീവിച്ചെഴുന്നേറ്റ പോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ.
അടുത്ത
അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും.
ആ ആ സ്നാനപ്പെട്ടാലേ സ്വർഗത്തിൽ പോകത്തുള്ളൂ. പച്ച malayalam. അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിച്ചാൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കും. അടുത്ത വാക്യം.
നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു.
ഉം ക്രൂശിക്കപ്പെട്ടു. അടുത്തത് അറിയുന്നു.
അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു.
ആ
നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് വിശ്വസിച്ചിരിക്കുന്നു.
അടുത്തത്
ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ ഇനി മരിക്കയില്ല, മരണത്തിന് അവന്റെ മേൽ ഇനി കർത്തൃത്വമില്ല എന്ന് നാം അറിയുന്നുവല്ലോ.
ആ അടുത്തത്
അവൻ മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു.
ഉം
അവൻ ജീവിക്കുന്നു, ദൈവത്തിന് ജീവിക്കുന്നു.
ഉം
അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവീൻ.
ഉം അടുത്തത്
ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ അതിന്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് വാഴരുത്.
വാഴരുത്.
നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിന്നെ ഒരുത്തൻ അടിക്കാൻ വരുന്നോണ്ടേ കൈയും കൈയും കൂടെ പിടിച്ച് തിരുമിക്കോണം, അല്ലാതെ കൈ പൊക്കരുത്. എന്റെ കാര്യം എന്താ? ഇത് ക്രൂശിക്കപ്പെട്ടു. ചില ആന്റിമാര് പറയാ, വെറുതെ നിർത്തല്ലേ, ഇച്ചിരൂടെ പറ, അച്ചായനെന്ന് കേക്കട്ടെ.
നല്ല കസാറയൊക്കെ ബാസ്ക്കറ്റ് ബോൾ പോലെ തെറിച്ചേ. കണ്ടു മിണ്ടുന്നില്ല. ചേന്മാരും പറയുന്നുണ്ട് എല്ലാ ആഴ്ചയും ഗ്ലാസ് വാങ്ങിക്കാനേ നേരമുള്ളൂ. എന്തേലും പറഞ്ഞ എട്ട് ഗ്ലാസിൻ്റെ മണ്ടക്കോട്ട് ഒരു ഗ്ലാസ് എടുത്തെറിയും. എട്ട് ഒന്ന് ഒമ്പത് ടിൻ. പ്രധാന കാര്യത്തിലേക്ക് വരുന്നു. കൃപ, നീയാകുന്നത് കൃപയാലാകുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എനിക്കറിയാം ഈ ആരാധനയ്ക്കകത്ത് ദൈവകൃപ ഒഴുകിയിറങ്ങുകയാ. ഞാൻ പ്രധാനപ്പെട്ട ദൂതിലേക്ക് വരുന്നു. നിന്റെ കൈ തുടങ്ങിയത് നിന്റെ കൈ തന്നെ പൂർത്തീകരിക്കും. എനിക്ക് പരിശുദ്ധാത്മാ ബോധ്യപ്പെടുത്തുന്നു, ഇതുവരെ നടക്കാത്തൊരു കാര്യം ഇന്ന് കർത്താവ് ചെയ്യാൻ പോവുകയാ. സെരുബ്ബാബേലിന്റെ കൈ അതിനടിസ്ഥാനമിട്ടു എങ്കിൽ അവന്റെ കൈ തന്നെ അത് പൂർത്തീകരിക്കും. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാ ബോധ്യം തരുന്നു. ആമേൻ. അടുത്ത സാമ്പത്തിക വർഷത്തെ കയറുന്നതിന് മുമ്പ് നിന്റെ വീട്ടിൽ കൃപ കൃപ എന്ന ആർപ്പോട് ചിലതിനെ ദൈവം പൂർത്തീകരിക്കാൻ പോകുകയാ. എനിക്കറിയത്തില്ല, ഈ മെസ്സേജ് നടക്കുമ്പോ ദുബായ് വരെ വിടുതൽ നടക്കുക. സിസ്റ്റർ എത്ര നാളുകൊണ്ട് ബെൽറ്റ് കെട്ടുന്നുണ്ടോ?
ഞാൻ ആറ് മാസം കണ്ടിന്യൂസ് കെട്ടി, പിന്നെ അത് അഴിക്കില്ലെന്ന് പറഞ്ഞു. ഇടയ്ക്ക് മാറ്റി വെക്കും ജോലി ചെയ്യുമ്പോൾ ഒക്കെ.
ആ കുനിയാനാന്ന പ്രയാസം.
ഇപ്പോൾ വേദന ഇല്ല. ആ, കുനിയാൻ പ്രയാസമാണ്.
ജീസസ്, രണ്ടുപേരെയും ദൈവം സൗഖ്യമാക്കാൻ പോവാ. ഇവർ രണ്ടും ആ എട്ട് മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു, ആറ് മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നവരുടെ നട്ടലിൻ്റെ പ്രശ്നം ഇപ്പോൾ ഹീലാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ നടുവിലേക്ക് കൈവെക്കു സിസ്റ്റർ. യേശുവിൻ്റെ നാമത്തിൽ ഇവൾ സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ കൈ തൊട്ടല്ലോ, തൊട്ടല്ലോ. യെസ്, യേശുവിൻ നാമത്തിൽ. ഇങ്ങോട്ട് നോക്കിയേ, ഇനി ഒന്ന് കുനിഞ്ഞേ ആൻറ്റി. ആൻറ്റിക്ക് എന്താ പ്രയാസമുള്ളത് ചെയ്തേ? കുനിയുമ്പോഴായിരുന്ന പ്രശ്നം. ഏ
കുനിയുമ്പോഴാണ് പ്രയാസം.
ഒന്ന് കുനിഞ്ഞേ, പിന്നെ നൂന്നേ, പിന്നെയും കുനിഞ്ഞേ. ആൻറ്റി എന്നേലും പ്രയാസമുണ്ടോ?
ഇല്ല, പ്രയാസം.
കണ്ടോ, യേശു പൂർണ്ണമായി സൗഖ്യമാക്കി. പൊക്കാട്ട്, ഹല്ലേലൂയ. ഇതെന്റെ ഈ മകളെ തൊടാൻ പോയി. ഇവിടെ നടുവിന് ആറു മാസമായി ഇവൾ നിത്യം ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവളാ. പക്ഷെ യേശു ഇവളെ ഇപ്പൊ തൊടാൻ പോവാ. ഇവളുടെ കണ്ണി തമ്മിൽ ജീസസ് ഓ ഉള്ളൊരു പ്രശ്നമാണെന്ന് കർത്താവ് കാണിക്കുന്നു. ലോർഡ്, ആ നടുവിൻ്റെ അവിടെ വേദന മാത്രമേ ഉള്ള സിസ്റ്റർ, അതോ ഒരു തടി വീർപ്പുമുണ്ടോ? ജീസസ്, ഒരു തടിപ്പുമുണ്ട്. കർത്താവ് ഇപ്പൊ രണ്ടും മാറ്റാൻ പോവാ യേശുവിൻ്റെ നാമത്തിൽ. ഇവക്ക് കുനിയാൻ എന്നാ ജോലിയാ ചെയ്യുന്നേ? ജോലി ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പൊ കർത്താവ് തൊടുകയാ. ഇവിടെ നട്ടെല്ലിൻ്റെ പ്രശ്നം ഹീല.
ആ നടുവിൽ അവൾ കൈ വെക്കുമ്പോൾ തന്നെ വിടുതൽ സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവി ആ ഇനി ഒന്ന് ചിരിച്ച സിസ്റ്ററെ, ധൈര്യമായിട്ടൊന്ന് കുനിഞ്ഞേ. ആ ഒന്നുകൂടെ കുനിഞ്ഞേ. ഇപ്പൊ എന്തേലും വേദനയുണ്ടോ? ഇനി ആ പുറകിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ ആ തടിപ്പൊന്ന് നോക്കിക്കേ, ഇപ്പൊ അവിടെ ഉണ്ടോന്ന്.
ഇപ്പം ഇല്ല, ഇപ്പം ഒരു കുഴപ്പമില്ല.
ഇപ്പൊ യാതൊരു കുഴപ്പവുമില്ല. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കിയേ, ധൈര്യമായിട്ട് പോങ്ങ. യേശു സൗഖ്യമാക്കുക.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.